ശബരിമല കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷ നാളെ പരിഗണിച്ചേക്കും. കേസിൽ റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് പോറ്റി ജാമ്യാപേക്ഷ നൽകിയത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. പോറ്റി ആദ്യം അറസ്റ്റിലായ ദ്വാരപാലക കേസിൽ റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞ സാഹചര്യത്തിൽ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും 2 കേസുകളിൽ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ ഹർജിയും കോടതി നാളെ പരിഗണിക്കും. കേസിൽ മറ്റൊരു പ്രതിയായ തന്ത്രി കണ്ഠരര് രാജീവരും ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും എസ് ശ്രീകുമാറും സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു. ശബരിമല കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷ നാളെ പരിഗണിച്ചേക്കും. കേസിൽ റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യാപേക്ഷ നൽകിയത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക. പോറ്റി ആദ്യം അറസ്റ്റിലായ ദ്വാരപാലക കേസിൽ റിമാൻഡ് കാലാവധി 90 ദിവസം കഴിഞ്ഞ സാഹചര്യത്തിൽ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറും 2 കേസുകളിലും ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ ഹർജിയും കോടതി നാളെ പരിഗണിക്കും. കേസിൽ മറ്റൊരു പ്രതിയായ തന്ത്രി കണ്ഠരര് രാജീവരും ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവും എസ് ശ്രീകുമാറും സ്വാഭാവിക ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു.